നമസ്കാരം, എം ഫോർ മെക്കിൻ്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. കോട്ടയത്തും തിരുവനന്തപുരവും പ്രവർത്തിക്കുന്ന ലുലു മാളിൻ്റെ വിവിധ ഷോറൂമുകളിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് കാഷ്യർ, സൂപ്പർവൈസർ, സെയിൽസ്മാൻ കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്ന വാക്കിൻ ഇൻ്റർവ്യൂവിൽ ഡയറക്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതാണ്. ഇതുപോലെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ എം ഫോർ മെക്ക് എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള സുപ്ര മോട്ടോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales executive, mechanic, account executive, H R executive കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്.
ഈ ജോലിക്ക് താൽ.
താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴ് അഞ്ച് ഒൻപത് നാല് പൂജ്യം നാല് നാല് ഒന്ന് പൂജ്യം ഒന്ന് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോ ഇന്ന് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post account manager, marketing manager, accountant, floor manager കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഏഴ് ഏഴ് എട്ട് നാല് നാല് എട്ട് ഏഴ് ഏഴ് മൂന്ന് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഇൻഫർമേഷൻ ഇന്ന് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള രശ്മി ഹാപ്പി ഹോം എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post assistant manager, account assistant, store keeper, driver കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് അഞ്ച് രണ്ട് ആറ് പൂജ്യം ആറ് മൂന്ന് ഏഴ് മൂന്ന് എട്ട് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ എം ഫോർ മേക്ക് എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കേണ്ടത്. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കോഴിക്കോട് പ്രവർത്തിക്കുന്ന Life Infusion Pharmaceutical Private Limited സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post plant head, production head, manufacturing chemist, analyst, H R executive കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് അഞ്ച് ഒൻപത് ഏഴ് ആറ് നാല് ഏഴ് പൂജ്യം അഞ്ച് എട്ട് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഇൻഫർമേഷൻ ഇന്നു തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.